എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു സ്നാക്കാണ്. മുട്ടയും അരിപ്പൊടിയും പച്ചക്കറികളും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. പുറമെ നല്ല ക്രിസ്പിയാണ്, ഉള്ള് അതുപോലെ നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് 2 മുട്ട ബോയിൽ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ഗ്രേറ്ററിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഒരു മുട്ട ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് രണ്ടാമത്തെ മുട്ടയും കൂടി ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ രണ്ടും നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര കപ്പ് നൈസ് റൈസ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മസാലയായിട്ട് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോഴാണ് ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇതിപ്പോൾ കൈക്ക് ഒട്ടിപ്പിടിക്കരുത്. ഇത് നന്നായിട്ട് കൈക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്ത മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം തിക്നെസ്സിന് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് നമ്മുടെ മാവ് തിക്കാക്കി എടുത്തിട്ടുണ്ട്. നല്ല തിക്കാണെങ്കിൽ മാത്രമാണ് ഇത് ഫ്രൈ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും. നല്ല തിക്കായിരിക്കണം. ഞാനിതിൽ ഏകദേശം ഒരു രണ്ട് കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ മുട്ട ഗ്രേറ്റ് ചെയ്തത് ഉള്ളിൽ ഫില്ലിംഗ് ആക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഇത് തയ്യാറായി കിട്ടും. പക്ഷേ നമ്മുടെ മാവ് നല്ല തിക്കായിരിക്കണം, ഇല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടില്ല. ഇതിപ്പോൾ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ഷേപ്പാക്കിയിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് താല്പര്യം എന്നുള്ളത് ആ ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ഇങ്ങനെ ഒരു റൗണ്ടായിട്ടാണ് ആക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. വെജിറ്റബിൾസും മുട്ടയോ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ, പിന്നെ അരിപ്പൊടി ആയതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് കടായി വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന കടായിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി വെക്കണം. അതിന് ശേഷമാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുക്കണം. ഒരു വശം ഏകദേശം ഒന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ കുക്ക് ചെയ്ത് എടുക്കാം. തിക്കായിട്ടുള്ള മാവായത് കൊണ്ട് തന്നെ എണ്ണയൊന്നും ഒട്ടും കുടിക്കുന്നില്ല. നല്ല തിക്കാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല കറുമുറെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു സ്നാക്കാണിത്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. മുട്ട ഗ്രേറ്റ് ചെയ്തൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ അത് കടിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാവ് നല്ല തിക്കായിരിക്കണം. അങ്ങനെയാണെങ്കിൽ തിക്കല്ലെങ്കിൽ എണ്ണ വല്ലാതെ കുടിക്കും. ഇതിപ്പോൾ തിക്കായതുകൊണ്ട് എണ്ണയൊന്നും ഒട്ടും കുടിച്ചിട്ടില്ല. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ട് നമുക്കിത് കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഒരു വെറൈറ്റി ടേസ്റ്റുമാണ് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.